പ്രിയപ്പെട്ടവരെ, BJPയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ട് ടെക്കിയായ രാജീവ് ചന്ദ്രശേഖർ ചുമതലയേൽക്കുമ്പോൾ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരുന്നത് ഒരു ഒന്നൊന്നര വർഷം മുൻപുള്ള ഒരു ദിവസമാണ്, 2023 ഒക്ടോബർ 29. ആ ദിവസമാണ് കേരളത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭീകരാക്രമണം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കളമശ്ശേരി ഭീകരാക്രമണം ഉണ്ടാകുന്നത്. ഭീകരാക്രമണം ഉണ്ടായതിനു പിന്നാലെ, ആക്രമണത്തിന് തൊട്ടു പിന്നാലെ തന്നെ അതിൻ്റെ ഉത്തരവാദിത്തം ആർക്കായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകളും അതുപോലെ ടെലിവിഷൻ ചാനലുകൾ, പല ടെലിവിഷൻ ചാനലുകളും അത്തരത്തിൽ നിറം പിടിപ്പിച്ചിട്ടുള്ള വാർത്തകളൊക്കെ ഇങ്ങനെ പ്രചരിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ, BJPയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ്, അദ്ദേഹം ഇട്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് എനിക്ക് ഓർമ്മ വരികയാണ്. അദ്ദേഹം പറയുകയായിരുന്നു, ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതല കൂടി വഹിക്കുമ്പോഴും അഴിമതി ആരോപണങ്ങളാൽ ഉപരോധിക്കപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ലജ്ജാവഹമായ പ്രീണന രാഷ്ട്രീയത്തിന് ഒരു ഉദാഹരണം കൂടിയാണ് കളമശ്ശേരിയിൽ കണ്ടത്. കേരളത്തിൽ തീവ്രവാദികളായ ഹമാസിന്റെ ജിഹാദിനു വേണ്ടിയുള്ള തുറന്ന ആഹ്വാനങ്ങൾ നിരപരാധികളായ ക്രിസ്ത്യാനികൾക്ക് നേരെ ആക്രമണങ്ങളും ബോംബ് സ്ഫോടനങ്ങളും നടത്തുമ്പോൾ മുഖ്യമന്ത്രി ഡൽഹിയിൽ ഇസ്രയേലിനെതിരെ പ്രതിഷേധിക്കുകയായിരുന്നു എന്നാണ് അങ്ങ് പറഞ്ഞത്. അപ്പോൾ ഇതിനെതിരെ പിന്നീടാണല്ലോ ഡൊമിനിക് മാർട്ടിൻ ആണ് യഹോവ സാക്ഷികളുടെ പരിപാടി നടക്കുന്ന സ്ഥലത്തേക്ക് ആ പ്രസ്ഥാനവുമായിട്ട് അല്ലെങ്കിൽ ആ വിഭാഗവുമായിട്ട് അദ്ദേഹത്തിനുണ്ടായിരുന്ന എതിർപ്പിനെ തുടർന്നാണ് ഈ സ്ഫോടനം ഉണ്ടായത് എന്നൊക്കെ പിന്നീടാണല്ലോ വെളിപ്പെടുന്നത്. ഡൊമിനിക് മാർട്ടിൻ തന്നെ ഫേസ്ബുക്ക് ലൈവിലൂടെ പ്രത്യക്ഷപ്പെട്ട് ലോകത്തോട് പറയുകയായിരുന്നു, താനാണിത് ചെയ്തത്, കാരണം ഈ യഹോവ സാക്ഷികൾ എന്ന് പറയുന്ന വിഭാഗത്തിന് രാജ്യസ്നേഹമില്ല, അവർക്കൊരു വിഭാഗമായി മനുഷ്യരായി ജീവിക്കാനുള്ള അവകാശം പോലും ഇല്ല എന്ന് ഞാൻ കരുതുന്നു, അതുകൊണ്ട് അവർക്ക് ഒരു മറുപടി നൽകണമെന്നതുകൊണ്ടാണ് എന്ന്. പക്ഷേ അങ്ങനെ ഒരു സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ പോലും കേരളത്തിൽ വലിയൊരു വർഗീയ വിദ്വേഷമുണ്ടാക്കാൻ, വേണമെങ്കിൽ ഒരു കലാപത്തിന്റെ അവസ്ഥയിലേക്ക് പോലും കേരളത്തെ കൊണ്ടുപോകാനൊക്കെ ശ്രമിച്ച ഒരു വിഭാഗം പേരുണ്ട്. മാധ്യമപ്രവർത്തകർ പോലും ഉണ്ട് ആ കൂട്ടത്തിൽ. ഓൺലൈൻ മാധ്യമങ്ങളുടെയൊക്കെ തമ്പുരാക്കന്മാരൊക്കെ വലിയ വലിയ പ്രഘോഷണങ്ങൾ നടത്തിയിരുന്നു ഓൺലൈൻ ചാനലുകളൊക്കെ വന്നിരുന്നിട്ട് മുസ്ലിങ്ങൾക്കെതിരെ, മുസ്ലിം തീവ്രവാദികളായിരിക്കും ഇതിന് പിന്നിൽ എന്ന് പറഞ്ഞുകൊണ്ട്. പ്രത്യേകിച്ചും 2023 ഒക്ടോബർ 7-നാണല്ലോ ഹമാസ് ഇസ്രയേലിലേക്ക് ഇരച്ചുകയറി ആക്രമണം നടത്തുന്നത്. അപ്പോൾ അതിൻ്റെ തൊട്ടു പിന്നാലെ ഒരു 3 ആഴ്ചയ്ക്ക് ശേഷമാണ് കളമശ്ശേരി സ്ഫോടനം നടന്നത് എന്നുള്ളത് കൊണ്ട് കേരളത്തിൽ ഹമാസിനെ പിന്തുണയ്ക്കുന്ന, കേരളത്തിൽ ഹമാസിന് വേണ്ടി പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പ്രതിഷേധം എന്ന നിലയിലാകണം കളമശ്ശേരി സ്ഫോടനം എന്ന നിലയിലൊക്കെ ഉള്ള വലിയ വിശകലനങ്ങൾ വിശാരദന്മാരൊക്കെ നടത്തി. അപ്പോൾ ആ സമയത്ത് അതിനൊക്കെ നേതൃസ്ഥാനത്ത് നിന്നത്, അതിനൊക്കെ നേതൃസ്ഥാനത്ത് നിന്ന് നയിച്ചത് ഈ മഹാനാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അന്ന് മുഖ്യമന്ത്രി pinarayivijayan ഈ പ്രതികരണമൊക്കെ വന്നതിന് ശേഷം പറഞ്ഞു, ഇദ്ദേഹം വിഷമാണ്, രാജീവ് ചന്ദ്രശേഖർ എന്ന് പറഞ്ഞാൽ വിഷമാണ് എന്ന് പ്രതികരിച്ചു. അപ്പോൾ അതിനും ശേഷം പിന്നീട് മുഖ്യമന്ത്രി ഒരു പടി കൂടി കടത്തി pinarayivijayan പറഞ്ഞു, ഇദ്ദേഹം ശരിക്കും വിഷമല്ല, കൊടും വിഷമാണ്. പക്ഷേ ഇദ്ദേഹം കൊടും വിഷമാണെന്ന് പറയുന്നത് അദ്ദേഹത്തെ സംബന്ധിച്ചത് കേൾക്കുന്നത് അദ്ദേഹത്തിനൊരു അലങ്കാരമായിരിക്കുമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയുള്ളൊരു മനുഷ്യനെയാണ് BJP സംസ്ഥാന പ്രസിഡന്റായി നിയോഗിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ബൂത്ത് തലം മുതൽ പ്രവർത്തിച്ച് BJPയുടെ നേതൃനിരയിലുള്ള എത്രയോ പേര് കേരളത്തിൽ ഉള്ളപ്പോഴാണ് ഇപ്പോൾ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരാൻ സാധ്യതയുണ്ടായിരുന്ന ശോഭാ സുരേന്ദ്രനോ MT രമേശോ വേണമെങ്കിൽ മുൻ പ്രസിഡന്റായിരുന്ന V മുരളീധരനോ ഒക്കെ സാധ്യതയുണ്ടായിരുന്ന ഒരിടത്തേക്കാണ് K Surendran 5 വർഷത്തെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് K സുരേന്ദ്രനെ മാറ്റിക്കൊണ്ട് രാജീവ് ചന്ദ്രശേഖരനെ കെട്ടിയിറക്കുന്നതെന്ന് പറയുമ്പോൾ അദ്ദേഹം ഈ 2 പതിറ്റാണ്ടായി ഇവിടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിരുന്നു, അല്ലെങ്കിൽ ഇവിടെ പൊതുരംഗത്തുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നവരുണ്ട്. ശരിയാണ്, അദ്ദേഹം 3 തവണ MP ആയിരുന്നു, മുൻ കേന്ദ്രമന്ത്രിയായിരുന്നു. ഈ കാര്യങ്ങളൊക്കെ ശരിയാണെന്ന് പറയുമ്പോഴും ഇദ്ദേഹത്തിൻ്റെ ട്രാക്ക് ഇനി എങ്ങോട്ടാണെന്നാണ് അറിയേണ്ടത്. ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ്റെ പോലെയുള്ളവർ അവരുടെ വിയോജിപ്പ് പരസ്യമായി പ്രകടിപ്പിക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ടല്ലോ. കാറിനെ കണ്ടില്ല, അതുകൊണ്ടാണ് താൻ ഈ നോമിനേഷൻ കൊടുക്കുന്ന സമയത്ത് അവിടെ എത്താൻ കഴിയാതിരുന്നത് എന്നൊക്കെ ശോഭാ സുരേന്ദ്രൻ പറയുന്നുണ്ട്. അപ്പോൾ ആ വാക്കുകൾ തന്നെ ഏതാണ്ട് കാര്യങ്ങളൊക്കെ വ്യക്തമാണ്. അപ്പോൾ ഇനി നമുക്കറിയേണ്ടത് ഈ രാജീവ് ചന്ദ്രശേഖർ എങ്ങനെ അദ്ദേഹത്തിൻ്റെ ഈ പഴയ സ്വഭാവം തന്നെ കൊണ്ട് കേരളത്തിൽ അദ്ദേഹം ഈ കൂടുതൽ കൂടുതൽ KP ശശികലയെയും വെല്ലുന്ന വർഗീയ വിദ്വേഷ പ്രചാരണങ്ങളിലൂടെ മുന്നോട്ട് പോകുമോ, അതല്ല ഇവിടെ ഒരു കുറച്ച് സമാധാന അന്തരീക്ഷമൊക്കെ നിലനിൽക്കുന്ന തരത്തിൽ ഉള്ള പ്രവർത്തനങ്ങളുമായി അദ്ദേഹം മുന്നോട്ട് പോകുമോ എന്നാണ് നമുക്കറിയേണ്ടത്. ഇപ്പോൾ ഈ പിന്നെ പോസ്റ്റുകളുടെയൊക്കെ പിന്നാലെ ജോൺ ബ്രിട്ടാസ് ഇദ്ദേഹത്തിനൊരു മറുപടി കൊടുത്തിരുന്നു. ആ മറുപടി കൂടി ഞാനിപ്പോൾ ഓർക്കുകയാണ്. ജോൺ ബ്രിട്ടാസ് അന്ന് ഇദ്ദേഹത്തിൻ്റെ ഈ പോസ്റ്റിനെ കുറിച്ച് എഴുതിയത് പ്രകോപനപരവും അത്യന്തം പ്രകോപനപരവും വിഷലിപ്തവുമായ പ്രസ്താവനയാണ് ഇന്നലെ രാജീവ് ചന്ദ്രശേഖർ നടത്തിയത്. കേരള സന്ദർശനത്തിൽ നിജസ്ഥിതി ബോധ്യമായി തൻ്റെ പ്രസ്താവന അദ്ദേഹം തിരുത്തുമെന്ന് പ്രതീക്ഷിക്കാമെന്ന് ബ്രിട്ടാസ് പറയാനുള്ള കാരണം, ഇതിനെ തുടർന്ന്, ഈ സംഭവത്തിനെ തുടർന്ന് ഇദ്ദേഹം 3 ദിവസം ഡൽഹിയിൽ നിന്ന് 3 ദിവസം കേരള സന്ദർശനത്തിന് വേണ്ടി തിരഞ്ഞെടുത്തു രാജീവ് ചന്ദ്രശേഖർ, ഈ സംഭവത്തെക്കുറിച്ചൊക്കെ കൂടുതൽ കാര്യങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടി. അപ്പോൾ അതിനെക്കുറിച്ചാണ് ബ്രിട്ടാസ് പറയുന്നത്. തനിക്കൊരു രാഷ്ട്രീയ ഇടം സൃഷ്ടിക്കാൻ ഇതൊരു സുവർണാവസരമാണെന്ന് കരുതി ശശികലമാരോട് മത്സരിക്കാനാണ് അദ്ദേഹം കേരളത്തിലേക്ക് വരുന്നതെങ്കിൽ കേരളത്തെക്കുറിച്ച് അല്പം കൂടി അദ്ദേഹം പഠിക്കേണ്ടി വരുമെന്ന് പറയാൻ നിർബന്ധിതരാകും മലയാളികളെന്നാണ് ബ്രിട്ടാസ് അന്ന് എഴുതിയത്. അപ്പോൾ ഏതാണ് കേരളത്തെക്കുറിച്ച് ഇനി കൂടുതൽ ചന്ദ്രശേഖരന് പഠിക്കേണ്ടി വരുമോ, രാജീവ് ചന്ദ്രശേഖരന് പഠിക്കേണ്ടി വരുമോ എന്ന് അറിയാൻ നമുക്ക് കാത്തിരിക്കേണ്ടി വരും. ഏതായാലും ഇപ്പോൾ പുതിയൊരു ക്യാമ്പയിൻ, ഇപ്പോൾ ഇന്നത്തെ വാർത്ത, ഇന്നും ഇന്നലെയൊക്കെയുള്ള വാർത്തകളാണ്. മോദി കാ സൗഗത്, മോദി കാ സൗഗത് അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു പരിപാടിയാണ്. ഇന്ത്യയിലെ 32 ലക്ഷം ദരിദ്ര muslim കുടുംബങ്ങൾക്ക് റംസാൻ കിറ്റുകൾ വിതരണം ചെയ്യുന്ന പരിപാടിയൊക്കെ. അപ്പം നേരത്തെ ഇത് കേരളത്തിൽ ഇപ്പോൾ ഈ ഈസ്റ്റർ ദിനത്തിൽ അതുപോലെ ക്രിസ്മസ് ദിനത്തിലൊക്കെ ക്രിസ്തീയ ദേവാലയങ്ങൾ സന്ദർശിച്ചുകൊണ്ട്, അരമനകൾ സന്ദർശിച്ചുകൊണ്ട് ക്രിസ്ത്യാനികളുമായുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുന്ന ഒരു ക്യാമ്പയിൻ നമ്മുടെ ഇപ്പോഴത്തെ പ്രഭാരി, BJPയുടെ ഇപ്പോഴത്തെ പ്രഭാരി പ്രകാശ് ജാവദേക്കർ പ്രഖ്യാപിക്കുകയും അത് നടക്കുകയുമൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ആ സമയത്ത് തന്നെ അതിനെ തുടർന്ന് പെരുന്നാളുമായി ബന്ധപ്പെട്ട്, അപ്പോൾ പെരുന്നാൾ വരുമ്പോൾ ഈ സമ്പന്നരായ അല്ലെങ്കിൽ മേൽത്തട്ടിലുള്ള muslim മതത്തിൽപ്പെട്ടവരുമായിട്ടൊക്കെയുള്ള ചർച്ചകളും അവരുമായിട്ടുള്ള ആശയവിനിമയവും അവരുമായിട്ടുള്ള ആഘോഷവും ഒക്കെ ഇങ്ങനെ BJP plan ചെയ്തിരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് മുൻ BJP സംസ്ഥാന പ്രസിഡന്റ് K Surendran, അദ്ദേഹം റിപ്പോർട്ടർ ചാനലിൻ്റെ ഒരു ക്യാമ്പിൽ അതിഥിയായി വന്നപ്പോൾ ഞാനിങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്, നിങ്ങൾ എന്തുകൊണ്ടാണ് ആ ക്യാമ്പയിനുമായി പിന്നീട് മുന്നോട്ട് പോകാതിരുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിലവിലുള്ളൊരു സാഹചര്യത്തിൽ കേരളത്തിൽ മുസ്ലിങ്ങളുമായി, മുസ്ലിം സമുദായവുമായി BJPക്ക് അടുക്കാൻ എളുപ്പമല്ല എന്ന് BJP തിരിച്ചറിയുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ക്യാമ്പയിനെ കുറിച്ചൊക്കെ, പുതിയ ക്യാമ്പയിൻ, ദേശീയ തലത്തിൽ പ്രഖ്യാപിക്കപ്പെട്ട ക്യാമ്പയിനൊക്കെ കേട്ടപ്പോൾ അത് കേരളത്തിൽ എങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യപ്പെടുമെന്നൊക്കെ ഒരു സംശയമൊക്കെ ഉണ്ടായി. ഇപ്പോൾ ഏതായാലും അറിയില്ല നമുക്ക് ഏതൊക്കെ വിഭാഗങ്ങളുമായി ഇനിയിപ്പോൾ രാജീവ് ചന്ദ്രശേഖർ സൗഹൃദം പങ്കിടാൻ പോകുന്നുവെന്ന്. അതുപോലെ നിലവിൽ ഈ BJPക്കകത്തുള്ള ആഭ്യന്തര പ്രശ്നങ്ങൾ, അധികാരമില്ലാതെ തന്നെ ആഭ്യന്തര പ്രശ്നങ്ങൾ ഒരുപാട് അലട്ടുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ അതിനെ അദ്ദേഹം എങ്ങനെ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകും? അദ്ദേഹം ഒരു കെട്ടിയിറക്കപ്പെട്ട സ്ഥാനാർത്ഥിയാണ് എന്നൊക്കെയുള്ള വിമർശനങ്ങളെ അദ്ദേഹം എങ്ങനെ അതിജീവിക്കും? അതുപോലെ ശോഭാ സുരേന്ദ്രൻ 25 ലക്ഷം രൂപയ്ക്ക്, 25 ലക്ഷം ഉറുപ്പിയയ്ക്ക് നോക്കി വെച്ചിരുന്ന സീറ്റാണ്. അപ്പോൾ അത് രാജീവ് ചന്ദ്രശേഖർ 25 കോടിക്ക് അടിച്ചു മാറ്റി എന്നൊക്കെയുള്ള ട്രോളുകളെയും അത്തരം കമൻറ്റുകളെയുമൊക്കെ എങ്ങനെ ഇദ്ദേഹം അതിജീവിക്കുമെന്നൊക്കെ നമുക്കറിയണം. എങ്ങനെ ഇദ്ദേഹം ഈ കേരള രാഷ്ട്രീയത്തിൽ BJPയുടെ നേതാവെന്ന നിലയിൽ മുന്നോട്ട് പോകും എന്നൊക്കെ നമുക്കറിയണം. ഏതായാലും രാജീവ് ചന്ദ്രശേഖർ അങ്ങോട്ട് ചുമതലയേറ്റിട്ടുള്ളത്, ഇതിന് സമയം കൊടുക്കണം. കേരളത്തിൽ BJP എന്നതൊരു രാഷ്ട്രീയ യാഥാർത്ഥ്യമാണ്. അത് പറയുമ്പോൾ 2016 അവരുടെ പ്രകടനവും 2021 പ്രകടനവും കൂടി നമ്മൾ എടുത്തു വെച്ച് പരിശോധിക്കണമെന്ന് കൂടി, ഒരുപക്ഷെ അതും കൂടി അദ്ദേഹം പരിശോധിക്കുമെന്ന് ഞാൻ കരുതുകയാണ്. 2016 15% വോട്ടുണ്ടായിരുന്ന BJPക്ക് 2021 12.5% താഴേക്ക് വോട്ട് വിഹിതം കുറഞ്ഞത് എങ്ങനെയാണ് എന്ന് കേരളത്തിൻ്റെ പൊതുസമൂഹത്തെ BJP ഇപ്പോഴും ബോധ്യപ്പെടുത്തിയിട്ടില്ല. രണ്ടാം പിണറായി സർക്കാരിന് അകമഴിഞ്ഞ പിന്തുണ നൽകിയൊരു പാർട്ടിയാണ് BJP എന്നൊരു വലിയ ആക്ഷേപം നിൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ 2.5% വോട്ട് താഴേക്ക് എങ്ങനെ പോയി? ഓരോ തെരഞ്ഞെടുപ്പിലും വോട്ട് ഷെയർ കൂട്ടുന്നു കൂട്ടുന്നു എന്ന് പറയുന്ന BJPയുടെ വോട്ട് ഷെയറിൽ നിന്ന് 2.5% എവിടെ പോയി എന്നുള്ള ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. 2026 BJPയുടെ സ്ട്രാറ്റജി എന്തായിരിക്കും? 2021 പോലെ പിണറായി സർക്കാരിനെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ ഒരു സർക്കാരിനെ വീണ്ടും അവരോധിച്ചുകൊണ്ട് കോൺഗ്രസിനെ ദുർബലമാക്കിക്കൊണ്ട് BJPക്ക് വളരാൻ ഉള്ള കളമൊരുക്കുക എന്നൊരു ആശയം BJPയുടെ മനസ്സിലുണ്ട് എന്ന് കരുതുന്നവരുണ്ട്. അപ്പോൾ അത്തരത്തിലായിരിക്കുമോ അവരുടെ പ്രവർത്തനങ്ങൾ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, വരാനിരിക്കുന്ന 2025 തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കൊക്കെ, ഒപ്പം 2029 ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കൊക്കെ രാജീവ് ചന്ദ്രശേഖർ BJPയെ കേരളത്തിൽ എങ്ങനെ നയിക്കുന്നു എന്നൊക്കെ അറിയാൻ കാത്തിരിക്കണം. അതേസമയം 2026 BJPക്ക് കേരളത്തിൽ വീണ്ടും നിയമസഭയിൽ അക്കൗണ്ട് തുറക്കുമോ എന്നൊരു ചോദ്യം കൂടി ഇപ്പോൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നേമത്ത് രാജീവ് ചന്ദ്രശേഖർ തന്നെ മത്സരിക്കുമോ, അദ്ദേഹം ജയിക്കാൻ സാധ്യതയുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഇതിനകം തന്നെ ഉയർന്നിട്ടുണ്ട്. 2026 രാജീവ് ചന്ദ്രശേഖർ കേരളത്തിൻ്റെ നിയമസഭയിൽ ഉണ്ടാകുമോ എന്ന ചോദ്യവും ഇങ്ങനെ ഉയർന്നു നിൽക്കുമ്പോൾ രാജീവ് ചന്ദ്രശേഖർ 2026 നിയമസഭയിൽ ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് അടുത്ത വീഡിയോയിൽ ഒരു വിശകലനം നടത്താം, ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കാം എന്ന് പ്രതീക്ഷിക്കുകയാണ്. സ്നേഹം.